ഏവർക്കും Boolokam ന്യൂസിലേക്ക് സ്വാഗതം.
സനാതന സംസ്കാരത്തിൽ അധിഷ്ഠിതമായ ഈ വിവാഹവും ഈ വധുവിൻ്റെ സൗന്ദര്യവും ഒറ്റനോട്ടത്തിൽ നിങ്ങളെ അത്ഭുതപ്പെടുത്തും. വധുവിൻ്റെ പേര് ശ്യാമ. അവരുടെ ഇൻസ്റ്റഗ്രാം പേജ് നോക്കിയാൽ കളിമണ്ണ് കൊണ്ടും മറ്റും അവർ ഭഗവാൻ ജഗന്നാഥൻ്റെയും കൃഷ്ണൻ്റെയും മറ്റു നിരവധി ദേവതകളുടെയും ശില്പങ്ങൾ നിർമ്മിക്കാൻ വൈദഗ്ധ്യമുള്ളവളായി കാണപ്പെടുന്നു. ഇന്ത്യൻ ദേവന്മാരോടും ദേവതകളോടുമുള്ള അവരുടെ സ്നേഹം അവരുടെ വർക്ക് പേജിൽ വ്യക്തമായി കാണാം. അവിടെ അവർ വർഷങ്ങളായി താൻ സൃഷ്ടിച്ച ദേവതകളുടെ ചില രൂപങ്ങൾ കൊണ്ട് നമ്മെ വിസ്മയിപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള നിരവധി വിവാഹ ചിത്രങ്ങളും വീഡിയോകളും നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ കാണാം. വധുക്കൾ നൃത്തം ചെയ്ത് സ്റ്റേജിൽ പ്രവേശിക്കുന്നതും ബഹളമയമായ അന്തരീക്ഷവും ആഡംബരവും ഫാഷനും വരനും വധുവും സ്റ്റേജിൽ അമിതമായി റൊമാൻറ്റിക് ആകുന്നതും അങ്ങനെ പലതും. എന്നാൽ സനാതന സംസ്കാരത്തിൽ അധിഷ്ഠിതമായ ഈ വിവാഹവും ഈ വധുവിൻ്റെ സൗന്ദര്യവും ഒറ്റനോട്ടത്തിൽ ഏവരെയും അത്ഭുതപ്പെടുത്തുകയാണ്.
शर्मा सितारों वाली शगना दी शब आए रे, बन्नों से बनने के मिलने की जो रुत लाए रे, शहनाई यूं गूंजे सबके आंखें भर आए रे, शहनाई यूं गूंजे सबके आंखें भर आए।
ഈ വിദേശ വിവാഹമാണിപ്പോൾ വൈറൽ. ഈ വിദേശ വധുവിൻ്റെ ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ വൈറലാവുകയാണ്. കൃഷ്ണനോടുള്ള അവളുടെ പ്രണയവും അതിശയകരവുമായ സൗന്ദര്യവും കണ്ട് എല്ലാവരും അത്ഭുതപ്പെടുകയാണ്. ഇക്കാലത്തെ വധുക്കൾക്കിടയിൽ ട്രെൻഡിംഗ് ആണ് പാസ്റ്റൽ ഡ്രസ്സും ഇളം നിറങ്ങളും. അങ്ങനെയുള്ള ട്രെൻഡ് ഉള്ളപ്പോൾ ഈ ആഫ്രിക്കൻ വധു കൃഷ്ണതിലകം ധരിച്ച് കടും ചുവപ്പ് ബനാറസ് സാരി ധരിച്ചാണ് കാണപ്പെടുന്നത്. ലോകത്തിലെ പല സംസ്കാരങ്ങളിലും വിവാഹം ഒരു കരാറാണ്. അവിടെ ഇരു കക്ഷികളും പരസ്പരം കരാറുണ്ടാക്കുന്നു. സനാതനധർമ്മത്തിൽ വിവാഹത്തെ 7 ജന്മങ്ങളുടെ ബന്ധമായാണ് കണക്കാക്കുന്നത്. ഇതിനെ ദൈവിക ഐക്യമെന്നും ശിവശക്തികളുടെ സംയോജനമെന്നും പറയുന്നു. സനാതനധർമ്മത്തിൻ്റെ ഈ മനോഹാരിത കാരണമാകാം അവർ hindu ആചാരപ്രകാരം വിവാഹം കഴിച്ചത്. ശ്യാമ ഇസ്കോണുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വിവാഹദിനത്തിൽ പിങ്ക് ബോർഡറും ഗോൾഡൻ എംബ്രോയിഡറിയുമുള്ള ചുവന്ന ബനാറസ് സാരിയാണ് അവർ ധരിച്ചിരിക്കുന്നത്. മനോഹരമായ മിഡ് സ്ലീവ് ബ്ലൗസും സ്വർണ്ണ അരക്കെട്ട് ധരിച്ചതും അവരുടെ സൗന്ദര്യം വർദ്ധിപ്പിച്ചു.
ആഭരണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ശ്യാമ ധരിച്ചിരുന്നത് സ്വർണ്ണാഭരണങ്ങളാണ്. അത് അവളെ കൂടുതൽ ആകർഷകമാക്കി. ഈ വിവാഹത്തിൽ വധു മാത്രമല്ല, വരനും തികച്ചും പരമ്പരാഗത ഡ്രസ്സിലാണ് എത്തിയിരിക്കുന്നത്. ക്രീം നിറമുള്ള ബംഗാല കുർത്തയും ധോത്തിയുമാണ് വരൻ ധരിച്ചിരിക്കുന്നത്. തികച്ചും സനാതനാചാരപ്രകാരമുള്ള ഈ വിവാഹം ഏവരെയും അത്ഭുതപ്പെടുത്തുകയും ആ വിവാഹം കൂടുതൽ വൈറലാവുകയും ചെയ്യുകയാണ് സോഷ്യൽ മീഡിയയിൽ.
Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare.
Namani kritva vibadana yadaste swaha is entrusted to you so that you may fulfill your mutual obligations to your forefathers. Swaha. Shanti, Osadayo Shanti, Olo Brahmana Shanti, Vaishnava Shanti, Shanti Rastu, Preti Rastu, Om Shanti.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News subscribe ചെയ്യൂ.